അധ്യായം എൺപത്തിയാറ്. At-thaariq, മക്കയിൽ അവതരിച്ചത്. രാത്രിയിൽ വരുന്ന തുളച്ചുകയറുന്ന നക്ഷത്രത്തെക്കുറിച്ച് ആദ്യ സൂക്തങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. والسماء والطارق
ആകാശം തന്നെയാണ്, രാത്രിയിൽ വരുന്നതുതന്നെയാണ് സത്യം.
وما أدراك ما الطارق.
രാത്രിയിൽ വരുന്നത് എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ?
النجم الثاقب.
തുളച്ചുകയറുന്ന നക്ഷത്രമത്രേ അത്.
إن كل نفس لما عليها حافظ.
തന്റെ കാര്യത്തിൽ ഒരു മേൽനോട്ടക്കാരനുണ്ടായിക്കൊണ്ടല്ലാതെ യാതൊരാളുമില്ല.
فلينظر الإنسان مم خلق.
എന്നാൽ മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ, താൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്.
خلق من ماء دافق
തെറിച്ചു വീഴുന്ന ഒരു ദ്രാവകത്തിൽ നിന്നത്രേ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
يخرج من بين الصلب والترائب.
മുതുകെല്ലിനും വാരിയെല്ലുകൾക്കുമിടയിൽ നിന്ന് അത് പുറത്തുവരുന്നു.
إنه على رجعه لقادر.
മനുഷ്യനെ തിരിച്ചുകൊണ്ടുവരാൻ തീർച്ചയായും അല്ലാഹു കഴിവുള്ളവനാകുന്നു.
يوم تبلى السرائر.
രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം.
فما له من قوة ولا ناصر.
അപ്പോൾ മനുഷ്യന് യാതൊരു ശക്തിയോ സഹായിയോ ഉണ്ടായിരിക്കുകയില്ല.
والسماء ذات الرجع
ആവർത്തിച്ച് മഴ പെയ്യിക്കുന്ന ആകാശത്തെക്കൊണ്ടും
والأرض ذات الصدع.
സസ്യലതാദികൾ മുളപ്പിക്കുന്ന ഭൂമിയെക്കൊണ്ടും സത്യം.
إنه لقول فصل.
തീർച്ചയായും ഇത് നിർണായകമായ ഒരു വാക്കാകുന്നു.
وما هو بالهزل.
ഇത് തമാശയല്ല.
إنهم يكيدون كيدا
തീർച്ചയായും അവർ വലിയ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കും.
وأكيد كيدا.
ഞാനും വലിയ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കും.
فمهل الكافرين أمهلهم رويدا.
ആകയാൽ നബിയെ, നീ സത്യനിഷേധികൾക്ക് കാലതാമസം നൽകുക. അല്പസമയത്തേക്ക് അവർക്ക് താമസം നൽകിയേക്കുക.